ഗൗതം, നീ കിഡ്നി വിറ്റാലും വേണ്ടില്ല, അമ്മമ്മയുടെ പിറന്നാളിന് അഞ്ചു ലക്ഷത്തിൽ കുറയാത്ത ഗിഫ്റ്റ് കൊണ്ടുവന്നില്ലെങ്കിൽ നിന്നെ നിന്റെ സാധനങ്ങൾ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്തേക്കെറിയും. മനസ്സിലായോ?
ജോധ്പൂരിലെ കോടിപതികളായ ബിസിനസ് കുടുംബം അഗർവാൾ ആൻഡ് സൺസ് ഹെഡായ ഗായത്രി ദേവിയുടെ പിറന്നാൾ ആഘോഷിക്കാനിരിക്കുകയാണ്. സിറ്റിയിലെ ഏറ്റവും വലിയവരും ഉയർന്ന ആളുകളും ആ പാർട്ടിക്ക് വരാനിരിക്കുകയായിരുന്നു. പക്ഷേ ഗായത്രി ദേവിയുടെ കൊച്ചുമകൾ അവനി അസ്വസ്ഥയാണ്. കാരണം അവളുടെ അപ്പൂപ്പൻ അവളെ ഒരു ദരിദ്രനായ ഗൗതമിനോട് വിവാഹം കഴിപ്പിച്ചു. അതിന്റെ കാരണം എന്താണെന്ന് ആർക്കും അറിയില്ല. അവനി, ഇന്നത്തെ എന്റെ ഗിഫ്റ്റ് നിനക്കും അമ്മമ്മയ്ക്കും ഒരു ഷോക്കായിരിക്കും. കാത്തിരിക്കെ, കാണാം. ഗൗതം അവനിയോട് അങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും അവന് പ്ലാൻ ഒന്നുമില്ലായിരുന്നു. അവൻ ഒരു ഷോപ്പിന് മുന്നിലെത്തി. അതൊരു ജ്വല്ലറി സ്റ്റോറായിരുന്നു. അവിടെ ഒരു റിംഗ് നോക്കി. അവൻ എന്തോ ചിന്തിച്ചുകൊണ്ടിരുന്നു. ഏയ് എന്താ നോക്കുന്നേ? ഇവിടത്തെ ഓരോ ജ്വല്ലറിക്കും അഞ്ച് ലക്ഷത്തിൽ തുടങ്ങി വില വരുമെന്ന് അറിയാലോ. അറിയാം, ഞാൻ നോക്കുന്നല്ലേ ഉള്ളൂ. നോക്കാൻ പണം വേണോ? ഓഹോ, അടിക്കാനും പണമൊന്നും വേണ്ട, മനസ്സിലായോ? ഇപ്പൊ ഇവിടെ നിന്ന് വേഗം സ്ഥലം ഇടാൻ നോക്ക്. ഒന്നും അറിയാത്ത ഗാർഡ് ഗൗതമിനെ പിടിച്ചു തള്ളി. പോവാനല്ലേ പറഞ്ഞേ? അവൻ അവിടെ അമ്മമ്മയ്ക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സെക്യൂരിറ്റി പോലീസിനൊപ്പം അവിടെ എത്തിയത്. ഇവനാണ് സാർ അവിടെ നോക്കി നിന്നത്. ഈ കള്ളനെ പിടിക്കേ. എന്താണ് സംഭവം ഇൻസ്പെക്ടർ സാർ? സാർ, ഷോപ്പിന് പുറത്ത് നിന്നിരുന്നത് ഇവനായിരുന്നു. ഞാനൊന്നും ചെയ്തിട്ടില്ല സാർ. ഞാൻ ആ ഷോപ്പിന് മുന്നിൽ നിന്നിട്ടേ ഉള്ളൂ, ഒന്നും മോഷ്ടിച്ചിട്ടില്ല. ഈ സ്റ്റേഷനിലേക്ക് നടക്ക്, അവിടെ എത്തിയാ എല്ലാം പുറത്തു വന്നോളൂ, സത്യവും മനസ്സിലാവും. അവസാനമായിട്ട് ചോദിക്കുക, ഇത്ര ചെറിയ സമയം കൊണ്ട് മോഷ്ടിച്ച റിങ് നീ ആർക്കു കൊടുത്തു? ഇൻസ്പെക്ടർ സാർ, ഞാനൊന്നും ചെയ്തിട്ടില്ല സാർ. നിങ്ങൾ ദയവായി ഞാൻ പറയുന്നത് വിശ്വസിക്കണം. പോലീസ് ഗൗതമിനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഗൗതം വീണ്ടും വീണ്ടും ഒരുപാട് പറഞ്ഞുവെങ്കിലും ഒരാൾ പോലും അവന്റെ ഭാഗം കേട്ടില്ല. ഞാൻ അവനി അഗർവാളിന്റെ ഭർത്താവാ. ഓഹോ, അപ്പോ നീയാണ് അഗർവാൾ കുടുംബത്തിലെ ആ മടി പിടിച്ച മരുമകൻ അല്ലേ? പണക്കാരിയായ ഭാര്യയെ ഇംപ്രസ് ചെയ്യാൻ മോഷണം നടത്തുന്നവൻ. ഞാൻ പറഞ്ഞല്ലോ ഇൻസ്പെക്ടർ സാർ, പ്ലീസ് നിങ്ങളെന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ വെറുതെ ഷോപ്പിന് പുറത്ത് നിൽക്കായിരുന്നു. നിങ്ങൾ അവനോട് ചോദിച്ചു നോക്ക്, അവൾ പറഞ്ഞു തരും.
എന്താ, അവൻ മോഷണവും തുടങ്ങിയോ? ഇൻസ്പെക്ടർ, നിങ്ങൾ അവനെ അടിക്കുകയോ എന്താന്ന് വെച്ചാ ചെയ്തോ. പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവനെ ഞാൻ ഒരിക്കലും മോചിപ്പിക്കില്ല.
ഇനി ലോക്കപ്പിൽ നിന്ന് എങ്ങനെ പുറത്തു വരുമെന്ന് ഗൗതമിന് മനസ്സിലായില്ല. അവിടെയുണ്ടായിരുന്ന ഇൻസ്പെക്ടർ അവന്റെ ഒരു വാക്ക് പോലും കേൾക്കാൻ തയ്യാറായിരുന്നില്ല. ജ്വല്ലറി ഷോപ്പിൽ നിന്ന് മോഷ്ടിച്ച റിംഗ് അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിയെടുക്കുക എന്നതായിരുന്നു അയാളുടെ ഏക ഉദ്ദേശം. അപ്പോൾ ഇൻസ്പെക്ടർ ഒരു കട്ടിയുള്ള ലാത്തിയെടുത്ത് ഗൗതമനെ അടിക്കാൻ മുന്നോട്ട് നീങ്ങിയപ്പോൾ പിന്നിൽ നിന്ന് ഒരു കടുത്ത ശബ്ദം കേട്ടു. ഇൻസ്പെക്ടർ മാരോ? പിന്നോട്ട് നോക്കിയ ഇൻസ്പെക്ടർ ഞെട്ടിപ്പോയി. സിറ്റി കമ്മീഷണർ ആയിരുന്നു അത്. നിനക്ക് എങ്ങനെ ധൈര്യം വന്നു ഇതിന്? നിന്റെ യൂണിഫോമും സർവീസും നിനക്ക് വേണ്ടേ? മടുത്തോ? സർ, ഇദ്ദേഹം ഒരു കള്ളനാണ് സർ.
എന്റെ ഇൻസ്പെക്ടർ ഇങ്ങനെ ചെയ്തതിൽ ഞാൻ ഖേദിക്കുന്നു. എല്ലാത്തിനും ക്ഷമ ചോദിക്കുന്നു. ഇവിടെ നിങ്ങൾക്കുണ്ടായ പ്രയാസങ്ങൾക്ക് ഞാൻ ക്ഷമ ചോദിക്കുക. സർ, ഇവൻ അഗർവാൾ കുടുംബത്തിലെ ഒന്നിനും കൊള്ളാത്ത ആ മരുമകന്. അവന്റെ ഭാര്യ തന്നെയാണ് അവൻ അടിക്കണമെന്ന് പറഞ്ഞത്. കള്ളനോ? അങ്ങനെ പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? ഇദ്ദേഹം വിചാരിച്ച അതിനേക്കാൾ വലിയ പത്ത് ജ്വല്ലറി ഷോപ്പുകൾ വാങ്ങി അതിനെല്ലാം തീ വെച്ച് കളയാൻ പോലും കഴിയും. ഇതാ കണ്ടോ? കമ്മീഷണർ തന്റെ ഫോണിൽ ഒരു മെസ്സേജ് പോലീസിന് കാണിച്ചു. അത് കണ്ടയുടനെ ഇൻസ്പെക്ടറുടെ മുഖം വിളറി വെളുത്തു. അവൻ ഗൗതമിന്റെ കാലിൽ വീണു. ക്ഷമിക്കണം, ക്ഷമിക്കണം സർ, ഞാൻ നിങ്ങളെ പുറത്തേക്ക് വിടാം. മാപ്പൊക്കെ ഞാൻ തരാം, പക്ഷെ നീ നല്ലോണം ശ്രദ്ധിക്കണം. എൻ്റെ ഐഡന്റിറ്റി ആരും അറിയാൻ പാടില്ല, എൻ്റെ ഭാര്യ പോലും. ശരി സർ. ഇങ്ങനെ പറഞ്ഞിട്ട് ഗൗതം അവിടെ നിന്ന് പുറപ്പെട്ടു. എന്താണ് സത്യം? കമ്മീഷണർ പോലും ഇങ്ങനെ അവനോട് മാപ്പപേക്ഷിച്ചത് എന്തുകൊണ്ട്? ഒരു വലിയ രഹസ്യം പുറത്തു വരാനിരിക്കുന്നു. അത് നിങ്ങളെ ഞെട്ടിക്കും. ഒരു കാർ അവിടെ വന്ന് നിർത്തി. അതിൽ നിന്നും ഒരു പ്രായമായ മനുഷ്യൻ ഇറങ്ങി ഒരു ബോക്സ് ഗൗതമിന്റെ കയ്യിൽ നൽകി. ആ ബോക്സിനുള്ളിൽ എന്താണ്? ഗൗതമിന്റെ ഉള്ളിലെ രഹസ്യം എന്താണ്? വൈകുന്നേരത്തോടെ കൊട്ടാരത്തിനുള്ളിൽ ഉത്സവാന്തരീക്ഷം നിറഞ്ഞിരുന്നു. അതിനൊരു കാരണമുണ്ടായിരുന്നു. അവനിയുടെ അമ്മമ്മ ഗായത്രി ദേവിയുടെ പിറന്നാളായിരുന്നു അത്. സിറ്റിയിലെ രാജകീയ കുടുംബങ്ങൾക്ക് ഈ ആഘോഷം ഒഴിവാക്കാൻ പറ്റിയിരുന്നില്ല. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകൾ വില കൂടിയ സമ്മാനങ്ങളുമായി പാർട്ടിക്കായി എത്തിയിരുന്നു. അല്പം കഴിഞ്ഞ് ഗൗതവും ആഘോഷവേദിയിലെത്തി.
നീയോ? ആരാ നിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മോചിപ്പിച്ചത്? നീ പുറത്തു വരാത്തതായിരുന്നു നല്ലത്.
ഞാനൊന്നും മോഷ്ടിച്ചിട്ടില്ല. ജ്വല്ലറി ഷോപ്പിന് പുറത്തു നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പോലീസുകാർ വന്ന് പിടിച്ചു. എന്റെ നിരപരാധിത്വത്തിന് തെളിവ് കാണിച്ച് വലിയ പ്രയാസത്തിലാണ് ഞാൻ പുറത്തിറങ്ങിയത്.
ശരി ശരി, ഇതെന്താ ഗിഫ്റ്റ്? ഇതെന്താ ഇങ്ങനെ മോശമായിട്ട് പാക്ക് ചെയ്തിരിക്കുന്നേ?
ഗൗതം ആ ചെറിയ ബോക്സിൽ കൊണ്ടുവന്നത് എന്താണ്? പോലീസ് സ്റ്റേഷനിൽ അവന് ബോക്സ് കൊടുത്ത ആ വയോധികൻ ആരായിരുന്നു? പാക്കിംഗ് നോക്കണ്ട, അകത്തെന്താണെന്ന് നോക്ക്, നീയും ഷോക്കാവും. പിറന്നാള് ആരുടേതാ?
അമ്മമ്മയുടെ.
അപ്പോ അമ്മമ്മ തുറക്കട്ടെ.
ശരി ശരി, നോക്ക്, മറ്റുള്ള ഗസ്റ്റുകളെല്ലാം പോയി അമ്മമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോ നീ മിണ്ടാതെ അവിടെ പോയിട്ട് നിന്റെ ബോക്സ് വെച്ചാ മതി. മനസ്സിലായോ? എന്റെ അപ്പൂപ്പൻ എന്തായിരുന്നു ഇത്ര വലിയ വൈരാഗ്യം? എന്നെപ്പോലൊരു പണക്കാരിയായ പെൺകുട്ടിക്ക് നിന്നെപ്പോലൊരു ദരിദ്രന് വിവാഹം കഴിപ്പിച്ചു തരാൻ. മാറി നിക്ക്.
ഗൗതം എന്തെങ്കിലും ചിന്തിക്കുന്നതിന് മുൻപേ തന്നെ സുന്ദരിയായൊരു പെൺകുട്ടി ചിരിക്കുന്ന മുഖത്തോടെ അമ്മമ്മയുടെ അടുത്തേക്ക് ഗിഫ്റ്റ് ബോക്സ് പിടിച്ചു നടക്കുന്നത് കണ്ടു. അവളെ കണ്ടപ്പോൾ അവനിയുടെ മുഖമൊന്ന് വാടി. അവൾ ആ ബോക്സിലെ ഒരു അത്ഭുതകരമായ തിളങ്ങുന്ന നെക്ലേസ് പുറത്തെടുത്ത് അമ്മമ്മയ്ക്ക് കൊടുത്തു. ആ സമ്മാനം കൊടുത്തത് മറ്റാരുമല്ല, അവനിയുടെ കസിൻ ഷനായയായിരുന്നു.
എന്റെ എഴുപത്തിയഞ്ച് വർഷത്തെ ജീവിതത്തില് ഇത്രയും തിളങ്ങുന്ന ഡയമണ്ട് ഞാൻ കണ്ടിട്ടില്ല. ഈ വീട്ടിലെ മറ്റു പെൺകുട്ടികളിൽ നിന്ന് നീ വ്യത്യസ്തയാ. നീ സ്മാർട്ടും ഇന്റലിജന്റുമാ.
എല്ലാവർക്കും മുൻപിൽ തന്റെ ഭാര്യ അവനെ അപമാനിക്കപ്പെടുന്നത് ഗൗതം കണ്ടു. ഷനായ, അതല്ല, ഈ ഡയമണ്ട് നെക്ലസ് വളരെയധികം വിലയുള്ളതായിരിക്കും അല്ലേ? ഗൗതമിന്റെ വാക്കിലെ പരിഹാസം ഷനായയ്ക്ക് മനസ്സിലായില്ല. അവൾ അഭിമാനത്തോടെ നെക്ലേസിന്റെ വില ഉയർന്ന ശബ്ദത്തിൽ എല്ലാവരും കേൾക്കാനായി പറഞ്ഞു.
അതെ, ഒന്നര കോടി.
ഒന്നര കോടിയോ? അങ്ങനെയാണെങ്കിൽ നിന്നേക്കാൾ ബുദ്ധിമാൻ നിനക്കിത് വിറ്റവനാ. അഞ്ചു ലക്ഷത്തിന്റെ ഡയമണ്ട് അവൻ ഒന്നര കോടിക്ക് വിറ്റല്ലോ. വാവ്!
എന്തായാലും പോക്കറ്റിൽ അഞ്ഞൂറ് രൂപ വെച്ചുകൊണ്ട് നടക്കുന്നവർ ലക്ഷങ്ങളും കോടികളും വരുന്ന അറിവുകൾ എപ്പോ മുതലാ പഠിപ്പിക്കാൻ തുടങ്ങിയത്? നീ ഇവിടെ വന്നത് ഈ പാർട്ടി തകർക്കാനാണോ? ഒന്നിനും കൊള്ളാത്തവൻ. എന്റെ കൊച്ചുമകളുടെ പ്രതിച്ഛായ കളയാൻ മനഃപൂർവ്വം നെക്ലേസിന്റെ തെറ്റായ വില പറയുന്നോ?
അമ്മമ്മ, നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലല്ലോ. അപ്പോ മിസ്റ്റർ പരീഖിനോട് ചോദിച്ചാൽ മതി. അദ്ദേഹം രാജസ്ഥാനിലെ ഏറ്റവും വലിയ ഡയമണ്ട് വ്യാപാരിയാണല്ലോ. So please. Gayathri ദേവിക്ക് മനസ്സില്ലാ മനസ്സോടെ ആ നെക്ലേസ് മിസ്റ്റർ പരീഖിന് കൊടുക്കേണ്ടി വന്നു. അവൻ നെക്ലേസ് എടുത്ത് കുറച്ചു നേരം പരിശോധിച്ചു. എന്നിട്ട് പറഞ്ഞു, ആരോ ഒരു വില കുറഞ്ഞ ഡയമണ്ടിനെ വില കൂടിയതായി കട്ട് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നു. എന്റെ കണ്ണിനൊരിക്കലും തെറ്റില്ല. ഷനായ മോളെ, ആരോ നിങ്ങളെ ചതിച്ചിരിക്കുന്നു. കേട്ടല്ലോ അമ്മമ്മ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ആരോ.
മതി, മിണ്ടണ്ട, നിർത്തിക്കോ.
എന്റെ സഹോദരിയെ കള്ളക്കാരി എന്ന് വിളിക്കാൻ മാത്രം ധൈര്യം നിനക്ക്? പറയ്, നീ എന്ത് ഗിഫ്റ്റാ കൊണ്ടുവന്നത്? പണിയില്ലാത്തവന്. രണ്ടു വർഷമായി സഹിക്കേണ്ടി വന്ന അപമാനങ്ങളിൽ ഗൗതം മടുത്തിരുന്നു. അവനിയുടെ കടുപ്പമായ പെരുമാറ്റം അവൻ സഹിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഇന്ന് എല്ലാവരുടെ മുന്നിലുമുണ്ടായ അപമാനം അവന് സഹിക്കാനായില്ല. അവൻ തന്റെ ഗിഫ്റ്റ് ബോക്സ് എടുത്ത് ഗായത്രി ദേവിയുടെ അടുത്തേക്ക് നീങ്ങി.
ഇതെന്താ സോംബസാറിൽ നിന്ന് വാങ്ങിയ വില കുറഞ്ഞ ഗിഫ്റ്റാണോ എന്റെ അമ്മമ്മയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത്?
മതി, ഇന്നു മുതൽ അഗർവാൾ കുടുംബവും ഇവിടെയുള്ള ആരുമായും എനിക്കൊരു ബന്ധവുമില്ല. നിങ്ങൾ രണ്ടു വർഷം വളർത്തിയ ഈ നായ ഇപ്പൊ പോകുന്നു. പക്ഷെ ഓർക്കണം, ഒരു ദിവസം ഗായത്രി ദേവി തന്നെ എന്നെ തിരിച്ചു വിളിക്കാൻ ക്ഷമ ചോദിക്കേണ്ടി വരും. മറക്കണ്ട.
ഹാപ്പി ബർത്ത്ഡേ അമ്മമ്മ. ആ ബോക്സിനുള്ളിൽ എന്ത് കണ്ടിട്ടാണ് അവന് ഞെട്ടിയത്? എന്തായിരുന്നു ആ ബോക്സിൽ ഉണ്ടായിരുന്നത്? അത് കണ്ടപ്പോൾ ഗായത്രി ദേവിയും അവനിയും ഭയപ്പെട്ടു.
ഏയ്, ആരെങ്കിലും അവനെ തടയൂ, ആരെങ്കിലും അവനെ പിടിക്ക്. അവൻ രണ്ടു വർഷം നമ്മോടൊപ്പം താമസിച്ചു, പക്ഷെ നമുക്കവനെ തിരിച്ചറിയാനായില്ല. അവനെ ഞാൻ അടിക്കുകയും ചെയ്തു. ഇനി നമ്മൾ നശിക്കും.
ആ ബോക്സിനുള്ളിൽ എന്തായിരുന്നു? അത് കണ്ടപ്പോൾ ഗായത്രി ദേവി ഇങ്ങനെ ഭയപ്പെട്ടത് എന്തിനാണ്? ആ ബോക്സ് ഗൗതമിന് കൊടുത്തത് ആരായിരുന്നു? ഗൗതം ആരാണ്? അവന്റെ യാഥാർത്ഥ്യം എന്താണ്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.